Pamplany പിതാവിനോട് വിശ്വാസികൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അങ്ങയുടെ നാടകങ്ങൾ തുടരുകയാണല്ലോ. അങ്ങ് നടത്തുന്ന സഭാവിരുദ്ധതയെ വിശ്വാസികൾക്ക് ഒരിക്കലും മറക്കുവാൻ സാധിക്കില്ല. മോൻസൺ മാവുങ്കൽ എന്ന വ്യക്തി മോശയുടെ അംശവടി എന്ന പേരിൽ ഒരു കമ്പ് കാണിച്ച് കേരളത്തിലെ വലിയ ആളുകളെ മുഴുവൻ കബളിപ്പിച്ചത് അദ്ദേഹത്തിന് ജീവിക്കാൻ വേണ്ടിയായിരുന്നു എന്നത് മനസ്സിലാക്കാൻ പറ്റും. ഓസ്തിയിൽ മുഖചിത്രം വരച്ചിട്ട് തങ്ങൾക്ക് താല്പര്യമുള്ള ചില ലാബുകളിലെ പരിശോധനാ ഫലമുണ്ടെന്ന പേരിൽ തീർത്ഥാടനം നടത്തുവാൻ അനുവാദം കൊടുത്തുകൊണ്ടുള്ള പണം പിരിക്കൽ തന്ത്രത്തെക്കാൾ വലുത് കട്ടപ്പാര കൊണ്ട് പകല് കക്കാൻ പോകുന്നതാണെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. ഇത് അങ്ങയോട് പറയുന്നതിൽ ഖേദമുണ്ട്. മാർ പാംപ്ലാനി പങ്കെടുക്കുന്ന പരിപാടികളിൽ നിന്നും syro malabar സഭയിലെ പിതാക്കന്മാർ വിട്ടു നിൽക്കുന്നുവെന്നതാണ് ഒരാശ്വാസം. syro malabar സഭയിലെ അൽമായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ വാർഷികത്തിൽ നിന്നും syro malabar സഭയുടെ പാലക്കാട് രൂപതയിലെ രണ്ട് മെത്രാന്മാർ ഒഴിച്ച് ബാക്കി എല്ലാ ആളുകളും വിട്ടുനിന്നു. സംഘടനയുടെ ബിഷപ്പ് ഡെലിഗേറ്റ് ആ ദിവസങ്ങളിൽ മാറി നിന്നു എന്ന് പറയുന്നതാണ് ശരി. സഭയുടെ അൽമായ കമ്മീഷൻ ചെയർമാൻ പോലും പങ്കെടുത്തില്ല. ആഗോള കത്തോലിക്ക സഭയിലെ മഹാത്ഭുതമെന്ന് കൊട്ടിഘോഷിച്ച മുഖചിത്ര മഹാത്ഭുത പ്രഖ്യാപനത്തിൽ തലശ്ശേരിയിലെ രണ്ട് എമരിത്തൂസ് മെത്രാന്മാരും തലശ്ശേരി അതിരൂപത അംഗമായ മാനന്തവാടി സഹായ മെത്രാനും ഒഴിച്ച് syro malabar സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരെല്ലാം വിട്ടുനിന്നു. അകലം പാലിക്കണമെന്ന് ഒരുപക്ഷെ syro malabar സഭയിലെ പിതാക്കന്മാർക്ക് തോന്നി തുടങ്ങിയേക്കാം. ഇതുപോലെ ഒരകലം പാലിക്കൽ പണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ വികാരിയായിരുന്ന മാർ കരിയലിനോടും കാണിച്ചിരുന്നു. സഭാവിരുദ്ധത മറയ്ക്കുവാനുള്ള മാർ പാംപ്ലാനിയുടെ നാടകങ്ങൾ തുടരുമ്പോൾ ഭാഗ്യസ്മരണാർഹനായ ലിയോ പതിമൂന്നാമൻ marpappa ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിലെന്ന് ഭാരതത്തിലെ വിശ്വാസ ത്യാഗസന്നദ്ധരായ ജനതയോട് പറഞ്ഞതുപോലെ തലശ്ശേരി അതിരൂപതയിലെ വിശ്വാസികളോട് പറയാനുള്ളത്, തലശ്ശേരി അതിരൂപതയിലെ വിശ്വാസികളെ, നിങ്ങളുടെ രക്ഷ നിങ്ങളുടെ കൈകളിൽ മാത്രമാണ്.